അതെ സുഹൃത്തുക്കളെ, ഞാനിന്ന് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഒരു കിലോ ചായപ്പൊടിക്ക് നമ്മുടെ നാട്ടിൽ ആവറേജ് എത്ര രൂപ കൊടുക്കേണ്ടി വരും? പ്രത്യേകിച്ച് ചായക്കടയിലൊക്കെ ഉപയോഗിക്കുന്ന ചായപ്പൊടിക്ക്. എൻ്റെ ഒരു അറിവ് ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ആ റേഞ്ചാണ്. ആവറേജ് ഒരു ഇരുന്നൂറ്റി ഇരുപത് എന്തായാലും ഉണ്ട്. പക്ഷെ അതിനൊക്കെ താഴ്ത്തി ഏകദേശം ഒരു കിലോക്ക് നൂറ്റി തൊണ്ണൂറ് രൂപക്ക് ചായപ്പൊടി വിൽക്കുന്ന ഒരു കടയിലാണ് ഞാനുള്ളത്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപക്ക് ചായപ്പൊടി കിട്ടുന്ന കടയുടെ വിശേഷങ്ങളാണ് ഇന്ന് കാണാൻ പോണത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ സെയ്ദിക്ക. സെയ്ദിക്കാന്റെ ഷോപ്പിൽ നമ്മൾ രണ്ടാമത്തെ തവണയാണ് വരുന്നത്. സെയ്ദിക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
നൂറ്റി തൊണ്ണൂറ് രൂപക്ക് ചായപ്പൊടി കൊടുക്കാനായിട്ട് ഞങ്ങൾ ഇന്നെ അങ്ങോട്ട് വിളിച്ചു വരുത്തിക്കണേ. അത് നിങ്ങൾ കൊടുത്തിരിക്കണം. കാരണം പുറത്ത് ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ ചായക്കടക്കാർ ഇറക്കണ ചായക്കൊക്കെ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ വിലയാണ്.
കൊടുത്തിരിക്കും.
നിങ്ങൾ ഈ നൂറ്റി തൊണ്ണൂറും കൊടുത്ത കൊടുക്കാന്ന് പറഞ്ഞാൽ എന്നെ പറ്റിക്കരുത്. എന്നെ പറ്റിക്കണ വെറുതെ ആളുകൾ നിങ്ങൾ പറ്റിക്കരുത്.
ഇല്ല ഇല്ല, ഷുവറായിട്ട് ഉറപ്പായിട്ടും കൊടുക്കാൻ കഴിയും.
കൊടുക്കുന്നില്ല ആരും ഉറപ്പല്ലേ? ഉറപ്പല്ലേ? ആ, ഇത് കണ്ട ഒരുപാട് ചായക്കടക്കാർ നിങ്ങളെ വിളിക്കും.
ഓക്കെ ഓക്കെ
നൂറ്റി തൊണ്ണൂറ് രൂപ പറഞ്ഞാൽ അവർക്ക് ഒരു കിലോമ ഏകദേശം നാൽപ്പത് അമ്പത് രൂപയാണ് മാറ്റം വരുന്നത്.
ഓക്കെ ഓക്കെ.
അതല്ല, അതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് ഇപ്പൊ ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കാനുള്ള കാരണം അല്ലെങ്കിൽ റേറ്റ് കൊടുക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ഇത് പറ്റണേ?
ഞാൻ ഈ ഇടനിലക്കാരില്ലാതെ നേരിട്ട് ഫാക്ടറികളിൽ നിന്നാണ് ഇത് സ്വീകരിക്കുന്നത്.
ഓക്കെ,
പിന്നെ എനിക്ക് എൻ്റെ ഒരു സർവീസ് ചാർജും ചെറിയൊരു മാന്യമായ ലാഭം എടുത്തിട്ട് ആളുകളിലേക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള കൊള്ളലാഭമാണ്.
കൊള്ള ലാഭം വേണ്ടപ്പോ.
ചെറിയൊരു മാർജിൻ എടുത്തിട്ട് കൂടുതൽ ആളുകളിലേക്ക് സാധനം എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മളെ ലക്ഷ്യം.
ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങൾ ഈ ചായക്കടക്കാരെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ ഒരു വീട്ടിലാവുമ്പോൾ ഒരു ഒരു മാസം ചിലപ്പോൾ ഒരു അര കിലോ ഒക്കെ ഉപയോഗിക്കുള്ളൂ.
ചായക്കട.
ചായക്കടക്കാർ പറഞ്ഞാൽ കിലോ കണക്കിന് സാധനം ഉപയോഗിക്കും.
ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് നിങ്ങൾ ചായക്കടക്കാരെ ഫോക്കസ് ചെയ്യുന്നത് അല്ലേ?
ഓക്കെ.
ഇപ്പൊ നമ്മള്
ചായക്കടക്കാർ സാധാരണക്കാർക്കും നമുക്ക് ഈ ചായ ഉപയോഗിക്കാം.
ആ അത്
ഞങ്ങളായിട്ട് ഇതിൽ ഒന്നും ചെയ്യുന്നില്ല. ഫാക്ടറിയിൽ നിന്ന് എടുക്കുന്ന ചായ ഇതാ ഡയറക്റ്റ് ഇതാ ചാക്കിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ചായ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ അത് ആ ചായപ്പൊടി നമുക്കൊന്ന് കാണാം. നോക്കിയതേ, ഇതാട്ടോ, ഇത് ഒരു നമ്മളിവിടെ തുറന്ന് വെച്ചിട്ടുള്ള സംഭവം. ഇതാണ് ചായപ്പൊടി വരുന്നത്. നിങ്ങൾ നോക്കി. അപ്പോൾ സൈദിക്ക, ഒരു കിലോക്ക് നിങ്ങൾ നൂറ്റി തൊണ്ണൂറ് രൂപക്ക് കൊടുക്കാന്നാണ് പറഞ്ഞത്. അത് എത്ര കിലോ വരെയാണ്, എങ്ങനെയാണ്, അതൊന്ന് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ഒരു കിലോ മുതൽ ഇരുപത് കിലോ നമുക്ക് നൂറ്റി തൊണ്ണൂറ് രൂപക്ക് കൊടുക്കണം. ഈ ഇരുപത് കിലോൻ്റെ മുകളിലോട്ട് പോകുമ്പോൾ ബൾക്ക് ക്വാണ്ടിറ്റി ഏറുന്നതിനനുസരിച്ച് ഒരു അഞ്ച് രൂപയുടെ കുറവ് ഞങ്ങൾ വരുത്തും.
ആ ആ അഥവാ പെർ കിലോ അഥവാ ഏകദേശം ഒരു നൂറ്റി എൺപത്തഞ്ച് രൂപയുടെ ആ റേഞ്ചിൽ വരും.
ആ റേഞ്ചിൽ വരും.
മുപ്പത് കിലോ നാൽപ്പത് കിലോ അതിൻ്റെ മുകളിൽ എത്ര എടുത്താലും.
എത്ര എടുത്താലും.
ഓ, അപ്പോൾ എങ്ങനെയായാലും എനിക്ക് തോന്നുന്നത് ലാഭം തന്നെയാണ്. കാരണം ഒരു കിലോ മുതൽ ഇരുപത് വരെ നൂറ്റി തൊണ്ണൂറും ഇനി ഇരുപത് കിലോൻ്റെ മുകളിലേക്ക് ക്വാണ്ടിറ്റി വരുന്ന ആളുകൾക്ക് നൂറ്റി എൺപത്തി അഞ്ചും വെച്ചിട്ട് ചെയ്തൊക്കെ കൊടുക്കും. നിങ്ങൾ കൊടുക്കണം കേട്ടോ. വീട് ആളുകൾ വന്നു കഴിഞ്ഞാൽ സാധനം കൊടുക്കേണ്ടി വരും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കിട്ടിയിട്ടില്ല എന്ന ഒരു പരാതി എനിക്ക് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും.
ഓക്കെ, ഇല്ല ഇല്ല ഇല്ല, ഓക്കെ, ഉറപ്പാണ് ഉറപ്പാണ്.
ഉറപ്പല്ലേ? അപ്പൊ എന്തായാലും സെയ്ദിക്കാനെ വിശ്വസിച്ച്, കാരണം ഇതിന്റെ മുമ്പത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് അത്യാവശ്യം അതിലൊരുപാട് സെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ അത്രയും ജെനുവിൻ ആയിട്ടുള്ള ഒരു കൊള്ളലാഭം ആഗ്രഹിക്കാത്തൊരു കച്ചവടക്കാരനായത് കൊണ്ടാണ് നിങ്ങളെ വീണ്ടും വീണ്ടും ഞാൻ പ്രൊമോട്ട് ചെയ്യാനത് കാരണം. പിന്നെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ മാർക്കറ്റിൽ ഇപ്പോൾ ഒരുപാട് ചായക്കടക്കാരോട് തന്നെ അന്വേഷിച്ചപ്പോൾ ഞങ്ങളോട് നേരത്തെ പറഞ്ഞു, ഞാൻ വീഡിയോയിലും പറഞ്ഞു തോന്നുന്നു, ഇരുന്നൂറ്റി നാൽപ്പത് ആവറേജ് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി മുപ്പതൊക്കെ റേറ്റ് വരുന്നത്.
ആ
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു കിലോമീറ്റർ മുപ്പതും നാൽപ്പതും രൂപ കുറച്ച് കിട്ടാറുമ്പോൾ ചായക്കടക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ലാഭമാണ്. അപ്പോൾ ഇത് നിങ്ങളെ വിശ്വസിച്ചിട്ടായിരിക്കും ആളുകൾ നിങ്ങൾ വരിക. എന്തായാലും നിങ്ങൾ പറഞ്ഞ ഇത് ഒരു കിലോ മുതൽ ഇരുപത് വരെ നൂറ്റി തൊണ്ണൂറിനും അതിൻ്റെ മുകളിലേക്ക് ക്വാണ്ടിറ്റി നൂറ്റി എൺപത്തി അഞ്ചിനും നിങ്ങൾ കൊടുക്കണം.
ഷുവർ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കൊടുക്കും.
കൊടുക്കണം. ഓക്കെ, ഇനി എന്തായാലും എനിക്കൊരു ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം ഉപയോഗിച്ചിട്ട് ഇതിലിപ്പോൾ നമ്മൾ കച്ചവടത്തിന് ഈ ഒരു ചാക്കുകളല്ലേ, ആ ഈ ഒരു ചാക്കാണ് ഇപ്പോൾ നിലവിൽ പൊട്ടിച്ചു വെച്ചിട്ടില്ലല്ലോ, അല്ലാത്ത വേറെ ഗോഡൗണിൽ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്.
ആ ഇതാണ് സാർ.
ഓക്കെ, ഇതാണ്. ഇതിന്ന് ഒരു ചായ ഉണ്ടാക്കി തരണം, എന്നാലേ എനിക്ക് എൻ്റെ ആ സ്ട്രോങ്ങും കളറും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുള്ളൂ.
ഓക്കെ ഓക്കെ Okay sure.
ഇത് ചായ ഉണ്ടാക്കിയാലോ? Okay സേതുക്ക, ഇനി വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംശയം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ വീട്ടിലെ ആവശ്യങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ ഒരു കിലോ രണ്ട് കിലോ ഒക്കെ മാക്സിമം ആളുകൾ വാങ്ങുള്ളൂ. അത്രയൊക്കെ തന്നെ ഒരു വീട്ടിലൊരു മാസം ആളുകൾ ചായ കുടിക്കുള്ളൂ.
ഓക്കെ,
പക്ഷെ ചായക്കടക്കാർ വാങ്ങുക അഞ്ച് കിലോ പത്ത് കിലോ മുപ്പതും നാൽപ്പതും കിലോ ഒക്കെ പിന്നെ ചായ വിൽക്കുന്ന കടക്കാരുണ്ട്. ഇവർ ഈ ഒരു സാധനം ഇത്രയും ബൾക്കായിട്ട് വാങ്ങി അവരുടെ കസ്റ്റമേഴ്സിന് അവരുടെ ചായയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ നിറക്കുന്ന ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ അവരെന്ത് ചെയ്യും? ഈ മുപ്പത് കിലോ എന്ത് ചെയ്യും?
അതിനൊരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം.
ആ
ഇപ്പോൾ ചായക്കടക്കാർ എന്നായിട്ട് ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അവർക്ക് ഫസ്റ്റ് ടൈമിൽ ഒരു കൊറിയർ അയച്ചു കൊടുക്കും, സാമ്പിൾ കൊറിയർ അയച്ചു കൊടുത്തിട്ട് ഓക്കെ ആണെങ്കിൽ അവർ വാങ്ങുക.
ഓക്കെ, ആ
ഇപ്പം അതല്ല എങ്കിൽ അവർ ഇനി ബൾക്ക് ക്വാണ്ടിറ്റി വാങ്ങുകയാണ് എങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ അവർക്ക് കൊറിയർ ചാർജ് അവർ എടുക്കേണ്ടി വരുന്നുള്ളൂ. എനിക്ക് തിരിച്ചയച്ചു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് അവരെ പൈസ റീഫണ്ട് ചെയ്ത് കൊടുക്കാം.
തിരിച്ചുണ്ടായി റിട്ടേൺ എടുക്കും, റീഫണ്ട് ചെയ്തിട്ട് നിങ്ങൾ സാധനം റിട്ടേൺ എടുക്കും.
ആ അതിന് അതായത് ഞാൻ അതിലൊന്നും ചെയ്യണില്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൊണ്ടാണ് ഇത്രയും കണ്ടീഷൻസ് ഇത്രയും ജെനുവിലായിട്ട് ഞാൻ ഉറപ്പ് പറയുന്നത്.
ആ ആ ഉറപ്പ് നിങ്ങൾ പറയണത്. ഓക്കെ, അപ്പോൾ അതിലൊരു കാര്യങ്ങൾ ഇപ്പം നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളെ കസ്റ്റമേഴ്സ് ഏതെങ്കിലും ഒരാൾ, ഏതെങ്കിലും ഒരാളല്ല കൂടുതൽ ആളുകൾ നിങ്ങളോട് മോശം പറയുകയാണെങ്കിൽ സേതുക്ക തിരിച്ചെടുക്കും. അത്രയും ഉറപ്പാണ് നിങ്ങൾ കൊടുക്കുന്ന പ്രോഡക്റ്റ് ഒറിജിനലാണ്, അല്ലെങ്കിൽ എന്താ പറയുക അതിൻ്റെ ടേസ്റ്റ് മാറ്റം വരില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പാണ്.
അത് ഷുവറായിട്ട് ഞാനതിലായിട്ട് ഒന്നും ചെയ്യുന്നില്ല.
ഓക്കെ,
ഇപ്പം ഞാനിത് ബ്ലെൻഡിങ് ഇല്ല, രണ്ട് മൂന്ന് ചായപ്പൊടി ബ്ലെൻഡ് ചെയ്യുന്നു, അതിൻ്റെ ആവശ്യം സത്യത്തിൽ ഇല്ല ചായക്ക്.
ഇല്ല. ഓക്കെ ഓക്കെ ഓക്കെ,
കാരണം ചായപ്പൊടിക്ക് ഓൾറെഡി ഇപ്പം ഞാൻ എൻ്റെ റേറ്റ് കുറവാണെന്ന് വിചാരിച്ച് ചായ മോശം ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്.
ഇല്ല. ആ
നിങ്ങളിന്ന് മാർക്കറ്റിൽ കിട്ടുന്ന നല്ല ചായപ്പൊടിയായിട്ട് എൻ്റെ അടുത്തേക്ക് വരിക, ഡയറക്റ്റ് നമുക്ക് ഇരുന്നിട്ട് നേരെ നേരിട്ട് രണ്ടും സെർച്ച് ചെയ്യാം, നമുക്ക് കുടിച്ച് നോക്കാം, ടേസ്റ്റ് ചേഞ്ച് ചെയ്യാം നോക്കാം നമുക്ക്.
ഓ ഓക്കെ, ഞാൻ ഇപ്പോൾ ഞാൻ ഒന്ന് ഇടപെടുകയാണ്.
എന്നിട്ട്
ഞാനിവിടെ വന്ന് നിങ്ങളൊരു ചായ എനിക്ക് സ്റ്റാർട്ടിങ് ഉണ്ടാക്കി തന്നു. എനിക്ക് സാധാരണ ചായക്കടയിൽ നിന്ന് കുടിക്കുന്ന കട്ടൻ ചായയുടെ ടേസ്റ്റ് തന്നെ തോന്നി, അതിൽ യാതൊരു ടേസ്റ്റ് മാറ്റവും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് എനിക്കും തോന്നുന്നത്. അല്ല സേതുക്ക്, അപ്പോൾ റേറ്റും കാര്യങ്ങളും അങ്ങനെ വളരെ വില കുറച്ച് കൊടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ പറഞ്ഞു തന്നു. ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നത് പല സ്ഥലങ്ങളിൽ നിന്നാവും, തിരുവനന്തപുരം ആവാം, അതേപോലെ തെക്കൻ കേരളം, വടക്കൻ കേരളം, പല സ്ഥലങ്ങളിൽ നിന്നാവാം. ഇവർക്കൊക്കെ ഈ സാധനങ്ങൾ കൊറിയർ ചാർജും ചെയ്തിക്കറിയോ? എങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം?
എന്താ ഈ പറയുന്നത്? ഇനി ഇതിലേറെ ഞാൻ എന്ത് സപ്പോർട്ട് ചെയ്യാനാ?
ആ
അപ്പം ഇനി അതിലേറെ നല്ലത് അവിടെ ഒരു കത്തിണ്ടാവും, എടുത്താണ് എന്നെ കുത്തിക്കളാ. കാരണം അത്രയും അത്രയും ചീപ്പായിട്ട് സാധനം കൊടുക്കുക.
ഓക്കെ ഓക്കെ, നിങ്ങൾ ആ ഒരു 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 പിന്നെ മനസ്സെനിക്ക് മനസ്സിലായി.
ഓക്കെ ഓക്കെ
കാരണം ഇത്രയും വില കുറച്ചിട്ടും കൊറിയർ ചാർജ് ഞാൻ അറിയണോ എന്നല്ലേ നിങ്ങൾ അറിയണത്. അപ്പോൾ സുഹൃത്തുക്കളെ, കൊറിയർ ചാർജ് നിങ്ങൾ തന്നെ അറിയണം.
ഓക്കെ ഓക്കെ,
കാരണം ഞാൻ പറഞ്ഞല്ലോ, മാർക്കറ്റ് റേറ്റിനെക്കാട്ട് ഒരു കിലോ ചായപ്പൊടിയും അമ്പത് അറുപത് രൂപയുടെ പുള്ളി കുറച്ച് തരുന്നത്. അപ്പോൾ എന്തായാലും പിന്നെ കസ്റ്റമർ തന്നെ എന്ത് ഇതറിയണം, നിങ്ങൾ സാധനം അങ്ങോട്ട് എത്തിച്ചു കൊടുക്കും.
അതറിയണം, സാധനം എത്തിച്ചു കൊടുക്കും.
നിങ്ങൾക്ക് പേയ്മെൻറ്റിൻ്റെ കൂടെ കൊറിയർ ചാർജ്, അഥവാ പേയ്മെൻറ്റും സാധനത്തിന്റെ റേറ്റും പേയ്മെന്റ് പിന്നെ കൊറിയർ ചാർജും അടക്കം നിങ്ങൾ പറയും. അത് നിങ്ങൾക്ക് ക്രെഡിറ്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ സാധനം കൊറിയർ അയച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ ശരി ശരി.
പിന്നെ ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞ മസാല ചായ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇതേ ലെവലിൽ അത്യാവശ്യം വില കുറച്ച് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത മാതിരിയല്ല. ഇപ്പോൾ പല കടകളിലും മസാല ചായയൊക്കെ വിൽക്കാൻ തുടങ്ങുന്നുണ്ട്. അത് എൻ്റെ എല്ലാ സർവീസും നിങ്ങൾക്ക് ലഭ്യമല്ലേ? എല്ലാവർക്കും എത്തിച്ചു കൊടുക്കൂലേ?
ആ, ഒരുപാട് ഐറ്റംസ് ചായ കണ്ട് ഞങ്ങളുടെ അടുത്ത്.
ഉണ്ട്.
അത്
ഏകദേശം നമ്മൾ അന്ന് പതിനാറ് പതിനേഴ് പറഞ്ഞു അല്ലേ?
ആ ആ അത്ര ഐറ്റംസ് ചായ കണ്ട്. പിന്നെ കുറേ കുറേ കൂടി നമ്മൾ ചേഞ്ചിങ് വരുത്തിയിട്ടുണ്ട്.
ആ ആ ആ
കാരണം ക്വാളിറ്റിയിലൊക്കെ നല്ല മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ അതിൽ വേണ്ടപ്പെട്ടവർ വാട്സപ്പായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്തുള്ള എല്ലാ സാധനത്തിൻ്റെ ഡീറ്റെയിൽ ഞങ്ങൾ അയച്ചു കൊടുക്കുന്നതാണ്.
അയച്ചു കൊടുക്കും. ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ എല്ലാ സകല സംഭവങ്ങളും ഇപ്പോൾ ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ചായ മാത്രമല്ല, പക്ഷേ ഈ ഒരു സംഭവം ചെയ്ത് കൈ ചായക്കടക്കാരെ മാത്രം ഫോക്കസ് ചെയ്ത്, ചായക്കടക്കാരെ മാത്രം എന്നല്ല, ചിലപ്പോൾ അഞ്ച് കിലോ വാങ്ങുന്ന വീട്ടുകാരൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പെർ കിലോ അറുപത് അമ്പത് രൂപ ആവറേജ് ലാഭം കിട്ടും. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, ഇത് നേരിട്ട് വന്ന് വാങ്ങണം. നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
ഇത് കുണ്ടോട്ടിയിൽ വന്നിട്ട് കുണ്ടോട്ടി എടവണ്ണപ്പാറ റോട്ടിൽ മുതുവല്ലൂർ എന്ന് പറയുന്ന സ്ഥലമാണ്.
ആണല്ലേ? അപ്പോൾ എന്തായാലും സെയ്തുക്കാൻ്റെ നമ്പർ താഴെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ചായക്കടക്കാർക്ക് നിങ്ങളെ കസ്റ്റമേഴ്സിന് ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചയക്കാം അല്ലേ? ഇനി അത് മാത്രമല്ല, ഒരു കിലോ ഒക്കെ വാങ്ങി സാമ്പിൾ നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി.
ഓക്കെ, തീർച്ചയായും വാങ്ങിയാൽ മതി.
നമുക്കൊരു നിർബന്ധമല്ല. അതുപോലെ കച്ചവടത്തിന് വേണ്ടി ഒരു പരസ്യത്തിന് വേണ്ടിയിട്ടല്ല, അത്രയും ഉറപ്പുള്ളത് കൊണ്ടാണ്. ടേസ്റ്റ് ഞാൻ എന്തായാലും ഒന്ന് കുടിച്ച് നോക്കിയിട്ട് കാര്യം ശേഷം പറയാം. എന്തായാലും നമ്മൾ ഇതിന്ന് ചെറിയൊരു സ്പൂൺ എടുത്തിട്ട് സാമ്പിളായിട്ടൊരു ചായ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾ കാണുന്ന ആളുകൾക്ക് ഒരു സംശയം പാടില്ല, എന്ത് ഇതന്നെയാണോ അല്ലെങ്കിൽ നമ്മൾ ഉടായ്പ കാണിക്കുകയാണോ എന്നൊരു സംശയം പാടില്ല. ഇതിന്ന് ഇതേ നമ്മളൊരു ഗ്ലാസ് ടെസ്റ്റിനൊരു പിന്നെ ചായ ഉണ്ടാക്കാൻ പോകട്ടോ. ചെയ്തൊക്കെ കോരിക്കോളി. ഇതേ ഒരു സ്പൂൺ നമ്മൾ എന്ത് ചെയ്യണു, ചായയുടെ പാത്രത്തിൽ ഇടണു. അതുകൊണ്ട് നമ്മളൊരു ചായ ഉണ്ടാക്കാം. എന്നിട്ട് അതിൻ്റെ സ്ട്രോങ് എത്രത്തോളം ഉണ്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ, ലൈവായിട്ട് കാണിച്ചു തരാം. കണ്ടോ, നമ്മളൊരു പാത്രത്തിലിട്ടിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണു, അടുപ്പിൽ വെച്ചിട്ട് ഒരു സ്പൂണ് അഥവാ ഒരു സ്പൂണിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഒരു സ്പൂൺ ചായപ്പൊടിയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണം. അത് തിളപ്പിച്ചിട്ട് ഈ ചായപ്പൊടിയുടെ സ്ട്രോങ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇത് കളർ നോക്കി ഇതിൻ്റെ
നോക്കിയേ, ഇതിൽ യാതൊരു കെമിക്കലോ ഒന്നുമില്ല, കളർ ചേർക്കാൻ അഡീഷണൽ ആയിട്ട് ഒന്നുമില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നോക്കി, തനി വെള്ളമാണ്, അതിൽ കുറച്ച് ചായപ്പൊടി വെച്ചിട്ടുണ്ട്. ഇനി ചൂടായതിൻ്റെ ശേഷം കാണാം. നോക്കി, ഇതേ നമ്മളെ ചായപ്പൊടി ഇങ്ങനെ തിളച്ച് തിളച്ച് ഇങ്ങനെ വരുന്നുണ്ട്, ചായ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നോക്കി അതിനനുസരിച്ചുള്ള കളർ മാറ്റം ഉണ്ടാവും. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നല്ല തിളച്ച് അടിപൊളിയായിട്ട് ഒന്നും കൂടി തിളപ്പിച്ചതിന് ശേഷം അത് ഗ്ലാസ്സിൽ ഒഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സ്ട്രോങ് എത്രത്തോളം ഉണ്ട്, എത്രത്തോളം കുറച്ച് ഇട്ടാൽ മതി എന്നുള്ളത് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ തയ്യാറാക്കിയ ആ ഒരു ചായ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാൻ പോകാം കേട്ടോ. ഓക്കെ, നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ ഒരു ഒരു സ്പൂണാണ് നമ്മൾ ചായ ഇട്ടിട്ടുള്ളത്. അത് ചായ എത്രത്തോളം സ്ട്രോങ് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഓക്കെ, ഇതിൻ്റെ കളർ നോക്കി കണ്ടോ, നമ്മളൊരു ടീസ്പൂൺ എടുത്ത് വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള ചായയാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല അടിപൊളി സ്ട്രോങ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അഥവാ ചായക്കടക്കാർക്കൊക്കെ വളരെ കുറച്ച് പൊടിയിട്ടാൽ നല്ല സ്ട്രോങ് ചായ കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ് കേട്ടോ. ഇനി ഇതേ ചായ പാല് പാർന്നിട്ട്, ഇതിപ്പോൾ നമ്മൾ കട്ടനാണ് കാണിച്ചത്, സുലൈമാനിയാണ് കാണിച്ചത്. ഇനി പാല് പാർന്നിട്ട് എത്രത്തോളം ഇതിൻ്റെ സ്ട്രോങ്ങും കളറും കാര്യങ്ങളൊക്കെയാണ് ഇനി നമ്മൾ കാണാൻ പോകണം കേട്ടോ.
ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സെയിം ചായപ്പൊടിയിൽ നമ്മൾ പാല് പാർന്നിട്ടുള്ളതാണ് കേട്ടോ. നോക്കിയാൽ നല്ല അടിപൊളി ഇപ്പോൾ ഒരു ലൈറ്റ് സെറ്റപ്പിൽ ഈ സംഭവം വന്നിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇതിന് കളറും കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കിക്കോളി.
അതിൻ്റെ മുകളിൽ മുകളിൽ.
നിങ്ങൾ മുകൾ ഭാഗം നോക്കിക്കോളിയും. കാരണം ചായക്കടക്കാർക്ക് ആവശ്യമുള്ള സാധനം എന്താണോ അതെല്ലാം ഈ ഒരു ചായപ്പൊടിയിലുണ്ട്. ഹൈലി ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ്. ഇത്രയും ചെറിയ റേറ്റിന് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇതേ ഷുഗറുകാർക്ക് കുടിക്കാൻ പറ്റുന്ന സ്റ്റീവിയ ഉണ്ട് കേട്ടോ. ഇവിടെ വലിയൊരു ചാക്ക നോക്കണ്ടോ, ചാക്കിൻ്റെ വലിപ്പം കണ്ടോ, ഇത്രയും ചാക്കാണ് സ്റ്റീവിയാണ് ഈ സാധനം കേട്ടോ. അപ്പോൾ ഷുഗറുകാർക്കും അടിപൊളിയായിട്ട് മധുരത്തോടു കൂടി തന്നെ ചായ കുടിക്കാനുള്ള സംഭവം ചെയ്ത് കണ്ടെത്തുന്നുണ്ട്. ഇതും ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ അതെ സുഹൃത്തുക്കളെ, എനിക്കുള്ള ചായ എത്തിയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്യാനെന്ന് പറഞ്ഞു തരട്ടെ. ഞാനൊരു തവണ ഇവിടെ കുടിച്ചാണ്, ഒന്നല്ല, അന്ന് വന്നപ്പോൾ ഒരുപാട് ചായ കുടിച്ചാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോക്ക് വേണ്ടി ഇതൊന്ന് ടേസ്റ്റ് ചെയ്യുക. കാരണം ചായക്കടക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണുള്ളത്, അവർക്കാണല്ലോ ഓഫറും വിലക്കുറവും ഒക്കെ ആവശ്യം. അപ്പോൾ എന്തായാലും ഇതൊന്ന് കുടിച്ചു നോക്കട്ടെ. അതിന് ശേഷം ഞാൻ ഇതിൻ്റെ റിസൾട്ട് ഞാൻ എന്താണെന്ന് പറയാം കേട്ടോ. നല്ല ചായ കേട്ടോ. അഥവാ നമ്മൾ പല സ്ഥലങ്ങളിലും ചായ കുടിക്കില്ല, പ്രത്യേക ടേസ്റ്റ് മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇതിൽ ഞാനൊരു മസാല ഇട്ടിട്ടുണ്ട്. ഇതിന് മുമ്പ് ഞാൻ വേറെ സംഭവം കുടിച്ചതാണ്, നാച്ചുറൽ ആയിട്ടുള്ള എല്ലായിടത്തും കിട്ടുന്ന അതേ ടേസ്റ്റ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതിന് ടേസ്റ്റ് മാറ്റമുണ്ട് എന്ന് വിചാരിച്ച് റിട്ടേൺ അയക്കേണ്ടി വരില്ല. നിങ്ങൾ ലാഭമാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു കിലോക്ക് ഏകദേശം നാൽപ്പത് അമ്പത് രൂപ റേറ്റ് കുറച്ചിട്ടാണ് സെയ്തിക്ക് അവിടെ സാധനം സെയിൽ ചെയ്യണത്. അപ്പോൾ നമ്പർ താഴെയുണ്ട്, വിളിച്ചോ. ഇഷ്ടപ്പെട്ട ഇഷ്ടം പോലെ ഓർഡർ ചെയ്തോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.